ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ പഠനത്തിലാണല്ലോ നമ്മൾ. ജീവിതത്തിലെ ഒഴുക്കിന്റെ പ്രധാന കാരണം എവിടേക്കോ നിറവില്ലാത്തത് നിറയ്ക്കുക എന്ന പ്രകൃതിയുടെ സ്വഭാവമാണ്. നിറയ്ക്കുക എന്നുള്ളതിനേക്കാളും കൂടുതൽ പ്രകൃതി ശ്രദ്ധിക്കുന്നത് തുലനം ചെയ്യുക എന്നതാണ്, ബാലൻസ്ഡ് ആയിരിക്കുക എന്നുള്ളതാണ്. അത് ആണ് ജീവന്റെ നിരന്തരമായ പ്രക്രിയ. എന്നാൽ എവിടേക്കുള്ള അപൂർണതകളെ പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ഒരു നിരന്തര ശ്രമം ബോധത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് അപൂർണമായതിനെ പൂർണ്ണമാക്കാനുള്ള ഒരു യാത്ര ബോധം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിറഞ്ഞു കഴിയുമ്പോൾ അവിടെ ഇരിക്കും, കുറച്ചു കഴിയുമ്പോൾ മനസ്സിലാവും അത് നിറഞ്ഞിട്ടില്ല എന്ന്, വീണ്ടും നിറയ്ക്കാനായിട്ടുള്ള യാത്ര. ഈ അതൃപ്തിയിൽ നിന്നും തൃപ്തിയിലേക്ക്, അസൗകര്യത്തിൽ നിന്നും സൗകര്യത്തിലേക്ക്, അപൂർണതയിൽ നിന്നും പൂർണ്ണതയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ബോധത്തിന്റെ സ്വഭാവമാണ്. എന്നാൽ പ്രകൃതിയിൽ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളതെല്ലാം തന്നെ അതാത് കാലത്തെ പൂർണ്ണതയിലാണ്. ആ വിഷയത്തെ നമ്മളിവിടെ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: Everything is complete as it is in its current space, time, shape, aspect and destiny. നമ്മുടെ സങ്കല്പത്തിൽ ഒരു സത്തയ്ക്ക് ഉണ്ടാകണമെന്ന് നാം കൽപ്പിക്കുന്ന പൂർണ്ണതയല്ല ആ വസ്തുവിന് പ്രകൃതി കൽപ്പിച്ചിട്ടുണ്ടാവുക. അതിന്റെ സ്ഥല, കാല, രൂപ, ഭാവ, ഭവങ്ങളിൽ ആ സത്തയ്ക്ക് ഉണ്ടായിരിക്കേണ്ടുന്ന പൂർണ്ണതയാണ് അതിന് ആ നിമിഷം ഉണ്ടായിരിക്കുക. അത് നമ്മുടെ കൽപ്പനയ്ക്കനുസരിച്ച ഒന്നാകണം എന്ന് കരുതി അതിനെ മൂല്യവൽക്കരിക്കുന്നതും അതിനെ ഇന്നത്തെ അതാക്കി സൂക്ഷിക്കുന്ന ഗുണങ്ങളെ കാണാനാകാതെ നാം ആരോപിക്കുന്ന ഗുണമില്ലെന്ന് മനസ്സിലാക്കുന്നതും നമ്മുടെ മാത്രം പ്രശ്നമാണ്. ആയതിനാൽ ഒന്നിന്റെ അപൂർണതയെ കണ്ടറിയുന്ന ബോധമാണ് അപൂർണമായിട്ടുള്ളത്. ഇവിടെ ബോധത്തെ അപൂർണമെന്ന് പറയുന്നത് ഏത് തലത്തിൽ നിന്നാണെന്നും കൃത്യമായി ബോധ്യപ്പെടേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ അവബോധങ്ങളെ കുറിച്ച് പഠിച്ചിരുന്നു. ബോധത്തിന്റെ ഉണർച്ചയാണ് അവബോധം എന്നുള്ളത്. ഉണർന്നു വരുന്നത് പൂർണ്ണമായിട്ടില്ലെങ്കിൽ അവബോധം എവിടെയാണോ എത്തി നിൽക്കുന്നത് അവിടെ എത്തി നിൽക്കും. എന്താണോ ബോധ്യപ്പെട്ടിട്ടുള്ളത് അവിടെ എത്തി നിൽക്കും. അപ്പോ ബോധം എന്ന് പറയുന്ന ഒരു അവസ്ഥ എവിടെയാണോ ഉണർന്നു നിൽക്കുന്നത് അവിടെയാണ് അവബോധം. ആ അവബോധം എന്തോ അതിനനുസരിച്ചായിരിക്കും ആ ഒരു സത്തയുടെ, ജീവിയുടെ പ്രവർത്തനങ്ങൾ, കാഴ്ചപ്പാടുകൾ, ജീവിത വീക്ഷണങ്ങളെല്ലാം. ആ അവബോധമാണ് നമ്മളിവിടെ ബോധം എന്ന രീതിയിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രമേയം ഇതല്ലേ? നമ്മൾ ഒരു വസ്തുവിനെ കാണുന്നു, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കാണുന്നു, അല്ലെങ്കിൽ നമ്മളൊരു ഒരു ഒരു സാഹചര്യത്തെ, പരിസരത്തെ കാണുന്നു. അത് കാണുന്ന സമയത്ത് അതിനെ നമ്മളൊന്ന് രണ്ടാമത് കാണൽ ഉണ്ടാക്കുന്നുണ്ട്. കാരണം നമ്മളൊരു വസ്തുവിനെ കാണുമ്പോൾ ആ കാണുന്ന കാഴ്ചയല്ലാതെ വസ്തുവിനെ കുറിച്ച്, അല്ലെങ്കിൽ വസ്തുവിനെ ഇതിനു മുമ്പ് കണ്ട കാഴ്ച, വസ്തുവിനെ പോലെയുള്ളതിനെ കണ്ട കാഴ്ച, ഇതെല്ലാം വെച്ച് ഈ വസ്തു ഇതായിരിക്കണം എന്ന നമ്മുടെ ഒരു കൽപ്പനയുണ്ട്. ഒരു വ്യക്തിയെ കണ്ടു, അയാളെ തല ഇങ്ങനെ ഇരിക്കണം, കാലിങ്ങനെ ഇരിക്കണം, വസ്ത്രം ഇങ്ങനെ ഇരിക്കണം, ഇനി അകത്തേക്ക് പോയാൽ അയാളുടെ ശാരീരിക ചലനങ്ങൾ എങ്ങനെയായിരിക്കണം, പെരുമാറ്റം എങ്ങനെയായിരിക്കണം, സ്വഭാവം എങ്ങനെയായിരിക്കണം, ഗുണങ്ങൾ എങ്ങനെയായിരിക്കണം എന്നൊക്കെ നമുക്കൊരു കാഴ്ചയുണ്ട്. അത് നമ്മുടെ ഭാവനയാണ്. ഒരു മനുഷ്യൻ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു സ്റ്റാൻഡർഡൈസ്ഡ് ഫോമിനെ കുറിച്ചുള്ള നമ്മുടെ ബോധ്യം, ഈ ബോധ്യം വെച്ചിട്ടാണ് നമ്മൾ അതിനെ കാണുന്നത്. അപ്പോ നമ്മൾ നേരിട്ട് കാണുന്ന ഒരു കാഴ്ചയിൽ അതിനു മുമ്പ് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. കാഴ്ചയുടെ പാടുകളാണ് കാഴ്ചപ്പാടുകൾ. അപ്പൊ ഇതിനു മുമ്പ് കണ്ടുവച്ചിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ, കുറേയേറെ മനുഷ്യർ, അവരുടെ എല്ലാം ശാരീരിക ഗുണങ്ങൾ, അവരുടെ എല്ലാം ശാരീരിക അവസ്ഥകൾ, ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു ഏകീകൃത ഭാവം നമ്മൾ സങ്കല്പിച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഒരു വ്യക്തിക്ക്, ഒരു സത്തയ്ക്ക് അല്ലെങ്കിൽ ഒരു വസ്തുവിന് ഉള്ള ഒരു പൂർണ്ണതയുണ്ട്. ഒരു വ്യക്തിയെ എടുത്തു കഴിഞ്ഞാൽ അയാൾ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളത്. ഇപ്പൊ ശ്രീരാമൻ മര്യാദാ പുരുഷോത്തമനാണെന്ന് പറയുന്ന ഒരു സങ്കല്പം, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി ധീരോദ്ധതനായിട്ടുള്ള ഒരു നായക സങ്കല്പം നമുക്കുണ്ട്. സിനിമ കാണുന്ന സമയത്ത് നമുക്ക് നായകൻ ഇങ്ങനെയായിരിക്കണമെന്നുണ്ട്. ആ നായക സങ്കല്പത്തോട് ചേർന്ന് വരുന്നത് കൊണ്ടാണ് നമ്മൾ ആ നായകനെ ഇഷ്ടപ്പെടുന്നത്. അവരുടെ സൗന്ദര്യം, പെരുമാറ്റം, ധീരത, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഫ്രെയിമിലേക്ക് അവർ ചേർന്ന് വരുമ്പോൾ നമുക്കത് ഇഷ്ടമാകും, നമ്മളതിനെ അംഗീകരിക്കും. നമുക്കിഷ്ടമായില്ലെങ്കിലോ നമ്മൾ അംഗീകരിക്കില്ല. ശരിയല്ല, അത് നല്ലതല്ല, തെറ്റാണ്. നമ്മളങ്ങനെ പലതരം മൂല്യ കൽപ്പനകൾ നടത്തുകയാണ്.
അപ്പോ ആ നമ്മൾ കാണുന്ന ആ വസ്തുവിന് ഇപ്പോൾ ഉള്ളത് എന്താണ്? നമ്മളുടെ ഭാവനയുള്ളതാണോ എന്ന് ചോദിച്ചാൽ ആയിരിക്കില്ല. സിനിമയിലെ നായകൻ ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാൻ കഴിയും, കഥയിലെ നായകന് ധീരോദ്ധത നായകനാകാൻ കഴിയും. പക്ഷേ യഥാർത്ഥത്തിലെ നായകൻ ഒരു മനുഷ്യൻ ഇതുപോലൊരു നായകനാകില്ല. കാരണം പ്രകൃതി അയാളെ കൊണ്ട് എന്ത് ധർമ്മം ചെയ്യിപ്പിക്കാനാണോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, അതിനുവേണ്ടിയാണോ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്, അതിനനുസരിച്ചുള്ള വർത്തമാനത്തിൽ എത്തി നിൽക്കുന്ന ഒരവസ്ഥയാണ് അയാൾക്കുണ്ടാവുക. കാരണം നാളെ ഒരു പക്ഷേ 10,000 കിലോയുടെ ഒരു ഭാരം ഉയർത്താൻ ശേഷിയുള്ളവനായി തീർന്നേക്കാം. പക്ഷെ ഇപ്പോൾ അയാൾ 1 കിലോ പോലും വെക്കാൻ ശേഷിയില്ലാത്തവനാണ്. നമുക്ക് ഈ 10,000 കിലോയുടെ ഭാവം വെച്ചിട്ട് നമ്മൾ ഇയാളെ കണ്ടാൽ, ഇയാളെ പ്രതീക്ഷിച്ചാൽ അയാൾക്കത് കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അയാൾ അപൂർണനാണ് എന്ന നിഗമനത്തിൽ നമ്മളെത്തും. വർത്തമാനത്തിൽ എന്താണോ അയാൾക്കുള്ളത് അതാണ് ഇന്ന് അയാൾ എത്തിച്ചേരേണ്ടുന്ന അവസ്ഥ. ആ അവസ്ഥയിൽ അയാൾ പൂർണ്ണമാണ്. അയാളെന്ന് പറയുമ്പോൾ ഇവിടെ ഒരു വ്യക്തിയെ മാത്രമല്ല നമ്മൾ എടുക്കേണ്ടത്. ഒരു സ്ഥലം, വസ്തു, സാഹചര്യങ്ങൾ, സംഭവങ്ങൾ, ആശയങ്ങൾ, എന്തും ഇന്ന് നിൽക്കുന്നത് എന്തോ ആ അവസ്ഥയിൽ അത് പൂർണ്ണമാണ്. അതായത് കൊണ്ടാണ് ഇന്ന് അത് എക്സിസ്റ്റ് ചെയ്യുന്നത്. അതായത് കൊണ്ടാണ് ഇന്ന് വരെ അത് ഒഴുകി വന്നത്. ഇന്ന് വരെ ഒഴുകി വന്നിട്ടുള്ളതുകൊണ്ടാണല്ലോ ഇന്ന് എക്സിസ്റ്റ് ചെയ്യുന്നത്. അത് രൂപം കൊണ്ട് ഇതുവരെ ഒഴുകിയിട്ടുണ്ട്. ആ ഒഴുക്ക് ആരുടെ കയ്യിലൂടെയാണ്? നമുക്കറിയാമല്ലോ, കൃത്യമായിട്ട് നമുക്കറിയാമല്ലോ, പ്രകൃതിയുടെ കയ്യിലൂടെയാണ്. ആ പ്രകൃതിയുടെ കയ്യിലൂടെയുള്ള ഒഴുക്കിൽ അത് പലതരത്തിൽ പാകപ്പെട്ടിട്ടുണ്ടാവും, രൂപപ്പെട്ടിട്ടുണ്ടാവും. ആ രൂപപ്പെടലിന്റെ ആകത്തുകയിലാണ് ഇന്നത്തെ വസ്തു ഉണ്ടായിട്ടുള്ളത്, ഇന്നത്തെ വ്യക്തി ഉണ്ടായിട്ടുള്ളത്, ഇന്നത്തെ സ്ഥലം, കാലം, എന്തോ അതുണ്ടായിട്ടുള്ളത്. അത് ഇന്നത്തെ അവസ്ഥയിൽ അത് പൂർണ്ണമാണ്. നാളെ അതിന് മാറ്റം വന്നേക്കാം, അത് നാളത്തെ കാര്യമാണ്. ഇന്നത്തെ അവസ്ഥയിൽ അത് പൂർണ്ണമാണ്. എന്താണോ അതിന്റെ നിയോഗം, ആ വസ്തുവിന്റെ, വ്യക്തിയുടെ, സത്തയുടെ അതിന്റെ നിയോഗം എന്താണോ ആ നിയോഗത്തിനനുസരിച്ചായിരിക്കും ഈ സത്ത രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടാവുക. അതിനെ കണ്ടിട്ടാണ് നമ്മൾ വിലയിരുത്തുന്നത്. നമ്മുടെ മനസ്സിലെ ഭാവസങ്കല്പങ്ങൾ വെച്ച് നമ്മൾ അതിനെ വിലയിരുത്തുന്നു, അത് അപൂർണമാണ്. അപ്പോ അത് നിലവിൽ എവിടെയാണോ പൂർണ്ണമായിരിക്കേണ്ടത്, എത്രയാണോ പൂർണ്ണമായിരിക്കേണ്ടത്, എങ്ങനെയാണോ പൂർണ്ണമായിരിക്കേണ്ടത്, അങ്ങനെ പൂർണ്ണമാണ്. അത് നമ്മുടെ കൽപ്പനയ്ക്കനുസരിച്ച് ഒന്നാകണം എന്ന് കരുതിയാണ് നമ്മൾ അതിനെ മൂല്യവൽക്കരിക്കുന്നത്. അതിനൊരു മൂല്യം നമ്മൾ കൽപ്പിച്ച് ആ മൂല്യത്തിന് നമ്മുടെ മനസ്സിലുള്ളൊരു മൂല്യത്തിനനുസരിച്ച് അത് വരുന്നുണ്ടോ എന്ന ഒരു അപ്രൈസൽ നമ്മൾ നടത്തുന്നുണ്ട്.
ഇന്ന് അതിന് അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ അതായിരിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള ആട്രിബ്യൂട്ട്സ് ഉണ്ട്. അവയെ ഒന്നും കാണാതെ നാം കുറെ ഗുണങ്ങൾ അതിലേക്ക് ആരോപിക്കുകയാണ്. നാം അതിലേക്ക് ആരോപിച്ചിട്ട് ഇന്ന ഗുണങ്ങൾ അതിനുണ്ടാകണമെന്ന് ആരോപിച്ചിട്ട് അതില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മുടെ മനസ്സിലെ സങ്കല്പ ചിത്രത്തിൽ എന്താണോ ആരോപിച്ച് നമ്മൾ ഫ്രെയിമാക്കി വെച്ചിട്ടുള്ളത് അതിനെ ഈ സത്തയുടെ അടുത്തേക്ക് കൊണ്ടുപോയി വെച്ചിട്ട് നമ്മളങ്ങനെ കമ്പയർ ചെയ്യും. അതിന് ഗുണമില്ലെന്ന് മനസ്സിലാക്കും. അപ്പൊ സത്യത്തിൽ ഈ അപൂർണത എന്ന് പറയുന്ന സംഭവം എവിടെയാണ് സംഭവിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ വസ്തുവിലല്ല, വ്യക്തിയിലല്ല. അതിനെ കണ്ടറിയുന്ന ഒരു ബോധം ഇവിടെ ഉണ്ടല്ലോ. ബോധം ലീനമായിരിക്കുന്നു. പക്ഷെ ബോധം ഇവിടെ ആക്റ്റീവ് ആകുന്നത് അവബോധ തലത്തിലാണ്, അല്ലെ? സഹജാവബോധത്തിലോ ശിക്ഷിതാവബോധത്തിലോ ധാരണാവബോധത്തിലോ ഭാവനാവബോധത്തിലോ പ്രേരാവബോധത്തിലോ ആണ് ഈ ബോധം ഉണർന്നിരിക്കുന്നത്, ജാഗ്രതയിലായിരിക്കുന്നത്. അവിടെ നിന്നുകൊണ്ട് തന്നെ കാണുന്ന സമയത്ത് അത് അപൂർണമാണെന്ന് ഇയാൾ വിലയിരുത്തിയാൽ അതിന്റെ പ്രശ്നം ഇവിടെയാണ്. അവിടെ അപൂർണമായിരിക്കുന്നത് ഇവിടെയാണ്. ആ സത്ത അതിന്റെ അളവിൽ അതിന്റെ അർത്ഥത്തിൽ പൂർണ്ണമാണ്. നമ്മൾ നാട്ടിലെ ഒരാളെ കണ്ട് നന്നാക്കാൻ പോവാ, അയാൾ ശരിയല്ല, അല്ലെങ്കിൽ അയാൾക്ക് കുറെ പ്രശ്നങ്ങളുണ്ട്, അപാകങ്ങളുണ്ട്. ഈ അപാകങ്ങൾ പാടില്ല, അതുകൊണ്ട് നമ്മൾ അതിനെ പിടിച്ച് തിരിച്ചു വെക്കണമെന്ന് വിചാരിക്കുന്നത് പ്രകൃതിയുടെ നിർദ്ധാരണ സംവിധാനത്തെയും അതിന്റെ ഒഴുക്കിനെയും മനസ്സിലാകാത്തത് കൊണ്ട്. സത്യത്തിൽ നമുക്കിവിടെ ആരെയും മാറ്റേണ്ടതുമില്ല, ആരും മാറേണ്ടതുമില്ല. ഇപ്പൊ പ്രകൃതി, പരിസ്ഥിതി, ഇതിനൊക്കെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടെന്ന് പറയും. നമുക്കറിയാം, നാം ഇപ്പോ ഒരു വഴിയിലൂടെ പോവുകയാണ്, വഴി ഒരിടത്ത് വെച്ച് തിരിഞ്ഞു പോകുന്നു, വഴിക്ക് അപ്പുറം പൊക്കയാണ്. നമ്മൾ ആ വഴി പോയി ഇതിന്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ താഴെ പോകും. താഴെ പോകാതിരിക്കണമെങ്കിൽ നമ്മൾ വഴി തിരിഞ്ഞു പോകണം. ഇത് നമ്മുടെ ജീവിതത്തിനെ കുറിച്ചുള്ള അനുഭവ പാഠങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. എന്ന് വെച്ച് നമ്മുടെ യാത്ര അപൂർണമാണ് എന്നല്ല അർത്ഥം. നമ്മുടെ യാത്ര പൂർണ്ണമാകണമെങ്കിൽ തുടർന്ന് യാത്ര ചെയ്യണം. ഇന്നത്തേത് ഇന്നത്തെ പൂർണ്ണതയാണ്, നാളത്തേത് നാളത്തെ പൂർണ്ണതയാണ്. ഈ പൂർണ്ണതയിൽ നിന്നും ആ പൂർണ്ണതയിലേക്ക് പോകണമെങ്കിൽ നമ്മൾ യാത്ര ചെയ്യണം. യാത്ര ചെയ്യുന്ന സമയത്ത് പൂർണ്ണത മുഴുവൻ അവസാനിക്കുന്ന രീതിയിൽ ഒരു സാഹചര്യം വരികയാണെങ്കിൽ വഴിതിരിയണം. അതിനാണ് പ്രാദേശികമായ ഈ ഒരു ബോധം നമുക്ക് പ്രകൃതി നൽകിയിട്ടുള്ളത്. ഈ ബോധം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വഴിതിരിയാൻ തയ്യാറാകണം. വഴിതിരിഞ്ഞില്ലെങ്കിൽ താഴെ പോയി എന്ന് വരും. അപ്പൊ നമ്മുടെ ഈ പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വഴിതിരിവിന്റെ ഒരു സാധ്യത അവിടെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇന്നത് ചെയ്യണം എന്ന് നമ്മൾ വിചാരിക്കുന്നത്. അത് തൽക്ഷണത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന തൽക്ഷണ ബോധത്തിന്റെ പ്രവർത്തനം. തൽക്ഷണ ബോധത്തെ നമ്മൾ സാധാരണ ബുദ്ധി എന്നോ വിവേകമെന്നൊക്കെയാണ് വിളിക്കുക. ആ തൽക്ഷണ ബോധത്തിന്റെ ഭാഗമായി തിരിയേണ്ടുന്നതാണ്. ഇനിയും മുൻപോട്ട് പോയാൽ താഴെ പോകും എന്നുള്ളത് കൊണ്ട് തിരിയുക.
അതല്ലാതെ യഥാർത്ഥത്തിൽ ഇവിടെ ഒന്നിന്റെയും വഴിതിരിക്കേണ്ടതില്ല. എല്ലാം അതിന്റെ കൃത്യമായ വഴിയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ എന്തിനെ എങ്ങനെ കാണുന്നുവോ അത് അതിന്റെ പൂർണ്ണതയിലാണ്. അത് അപൂർണമാണെന്ന് നമ്മൾ ഗണിക്കാൻ ഒരുങ്ങിയാൽ കൃത്യമായി മനസ്സിലാക്കുക, അതിനൊരു കുറ്റമുണ്ട്, കുറവുണ്ട്, അത് അപൂർണമാണ്, അല്ലെങ്കിൽ അതിന് തെറ്റുപറ്റി എന്ന രീതിയിൽ നമ്മൾ അതിനെ ഗണിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രോസസ്സുകളെല്ലാം നടക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്, നമ്മുടെ ബോധത്തിലാണ്, നമ്മുടെ അവബോധത്തിലാണ്, നമ്മുടെ ബോധ്യങ്ങളിലാണ്, തിരിച്ചറിവുകളിലാണ്. ഒരു തിരിച്ചറിവില്ലാത്തതിന്റെ പ്രശ്നമാണിതല്ല. പ്രകൃതി കൃത്യമായിട്ട് അവളുടെ ശരീരത്തിലെ ഓരോ അംഗത്തെയും നിർദ്ധാരണം ചെയ്ത് രൂപപ്പെടുത്തി പ്രവർത്തിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിന് ആ വളർച്ചയുടെ അല്ലെങ്കിൽ ആ ഒഴുക്കിന്റെ ഒരു ഘട്ടം ഉള്ളപ്പോൾ നമ്മൾ അതിന്റെ നേർക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് അതിനെ കണ്ടറിയുകയാണ്. എന്നിട്ടാണ് നമ്മളിവിടെ വിലയിരുത്തുന്നത് അത് പോരാന്നുള്ളത്. ആ ഒഴുക്കിനെ കൃത്യമായിട്ട് അറിയുകയാണെങ്കിൽ, ഒഴുക്കിന്റെ എല്ലാ ഘട്ടങ്ങളെയും അറിയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും നമ്മളൊന്നും ചെയ്യാനില്ല. ഒരു കുട്ടി, ഒരു 5 വയസ്സോ 6 വയസ്സോ ഉള്ള ഒരു കുട്ടി ബാലിശമായ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ ചിരിച്ചു തള്ളും. കാരണം നമ്മൾ ഇതുപോലുള്ള ഒരുപാട് ജീവിതങ്ങളുടെ ഇങ്ങേയറ്റവും അങ്ങേയറ്റവും കണ്ടിട്ടുണ്ട്. ആ പ്രായത്തിലെ കുട്ടിക്ക് അത്രയ്ക്കേ ഉണ്ടാവൂ എന്ന് നമുക്കറിയാം. അതൊരു കുറവല്ല, കുട്ടിയുടെ നില അതാണ്, നിലവാരം അതാണ്. നാളെ വലുതാകുമ്പോൾ അയാൾക്കത് ബോധ്യമാകും. കുട്ടിക്കത് മനസ്സിലാവണമെന്നില്ല. കുട്ടിക്ക് വലുതാകുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ, ആ സമയത്ത് മനസ്സിലാവില്ല. ഇത് മനസ്സിലാക്കാൻ ആ ഒരു കുഞ്ഞ് അത്തരത്തിൽ പെരുമാറുന്നു അല്ലെങ്കിൽ ഒരു പെരുമാറ്റം നടത്തുന്നു എന്നത് കാണുമ്പോൾ അത് അപൂർണമാണ്, അയാൾ പ്രായപൂർത്തിയുള്ള ഒരാളെ പോലെ പെരുമാറുന്നില്ല എന്ന് ഗണിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാളുടെ ബോധത്തിന് എന്തോ കുഴപ്പമില്ലേ? അയാളെ തിരിച്ചറിവിന് അയാൾ അതിനെ ഗണിക്കുന്ന രീതിയിൽ എന്തോ ഒരു പ്രശ്നമില്ലേ? ഈ പ്രശ്നമാണ് നമുക്കൊക്കെ അകത്തുള്ളത്. നമ്മൾ കാണുന്നതിനൊക്കെ പൂർണ്ണമായി മനസ്സിൽ സങ്കല്പിക്കുന്നു. എന്നിട്ട് ഈ പൂർണ്ണത അവിടെ കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിന്റെ കുറവുകൾ കണ്ടെത്തുന്നു. വ്യക്തിയിലോ വ്യക്തിയുടെ ജീവിതത്തിലോ വസ്തുവിലോ വസ്തുതയിലോ ആശയത്തിലോ പ്രസ്ഥാനത്തിലോ ഒക്കെ. ഇത് അപൂർണമാണെന്ന് കരുതുന്നു. ഇത് അപൂർണമല്ല, അത് അപ്പോഴത്തെ പൂർണ്ണതയാണ്. അതിലും വിപുലപ്പെടാനുള്ള ഒരു അവസരം, യോഗം, നിയോഗം അതിനുണ്ടെങ്കിൽ അത് ആ സമയത്ത് അതുപോലെ ആയിക്കൊള്ളും. അതുവരേക്കും അതങ്ങനെയാകില്ല. അങ്ങനെയെന്ന് ബോധ്യപ്പെടാൻ, അത് പാകമാകുമ്പോഴേ പാകമാകൂ എന്നത് നമുക്ക് ബോധ്യമാകണമെങ്കിൽ പ്രകൃതിയുടെ ആ മൊത്തം കാർട്ടീഷനെ ഒറ്റയടിക്ക് കാണുവാനുള്ള പാകം നമുക്കുണ്ടാകണം. അപ്പോ അന്യന്റെ കുറവ് കണ്ടെത്തുന്ന സമയത്ത്, അപൂർണത കണ്ടെത്തുന്ന സമയത്ത് മനസ്സിലാക്കുക, ആ കാണുന്ന അപൂർണതയുടെ ഓരോ അളവും നമ്മുടെ ഉള്ളിലാണ് എന്ന്. അതപൂർണമല്ല, അത് കണ്ടറിയുന്ന നമ്മളാണ് അപൂർണമെന്ന്. ഈ ബോധ്യത്തിലായിരിക്കട്ടെ ഒളിമ്പസിന്റെ പഠിതാക്കളുടെ മുൻപോട്ടുള്ള കാഴ്ചകൾ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.